കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു വീണ് സ്ത്രീ മരിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചും പ്രതിഷേധിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഭരണകൂടം കൊന്നതാണ്. Hello mister Pinarayi, hello mister Pinarayi, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ മറുപടി പറയൂ പരനാറി. പിണറായി കേട്ടോളൂ, പിണറായി കേട്ടോളൂ.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
Kottayam medical college,
Kottayam medical college,
Kottayam medical college,
Kottayam medical college
building ആകെ തകർന്നു വീണ്,
ബിൽഡിംഗ് ആകെ തകർന്നു വീണ്,
ബിൽഡിംഗ് ആകെ തകർന്നു വീണ്,
ബിൽഡിംഗ് ആകെ തകർന്നു വീണ്.
പാവം യുവതി കൊല്ലപ്പെട്ടു,
പാവം യുവതി കൊല്ലപ്പെട്ടു,
പാവം യുവതി കൊല്ലപ്പെട്ടു,
പാവം യുവതി കൊല്ലപ്പെട്ടു.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
ആരോഗ്യമന്ത്രി വീണ ജോർജ്,
ആരോഗ്യമന്ത്രി വീണ ജോർജ്,
ആരോഗ്യമന്ത്രി വീണ ജോർജ്,
ആരോഗ്യമന്ത്രി വീണ ജോർജ്.
നാട് ഭരിക്കാനറിയില്ലെങ്കിൽ
നാട് ഭരിക്കാനറിയില്ലെങ്കിൽ
വ്യക്തിരാജ് കടക്ക് പുറത്ത്,
വ്യക്തിരാജ് കടക്ക് പുറത്ത്,
വ്യക്തിരാജ് കടക്ക് പുറത്ത്.
വ്യക്തിരാജ് കടക്ക് പുറത്ത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ.
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
കത്തട്ടങ്ങനെ.
കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ.
വീണാ ജോർജ് കത്തട്ടെ,
വീണ ജോർജ് കത്തട്ടെ.
വേണം വേണം നീതി വേണം,
വേണം വേണം നീതി വേണം,
കേരള ജനതയ്ക്ക് നീതി വേണം.
കേരള ജനതയ്ക്ക് നീതി വേണം.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
വീണാ ജോർജ് കത്തട്ടെ.
വീണ ജോർജ് കത്തട്ടെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
ആളി ആളി കത്തട്ടെ.
വീണാ ജോർജ് കത്തട്ടെ,
വീണ ജോർജ് കത്തട്ടെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
ആളി ആളി കത്തട്ടെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം
കേരള ജനത കണ്ടിട്ടില്ല,
കേരള ജനത കണ്ടിട്ടില്ല.
ആരോഗ്യമന്ത്രി മൂരാച്ചേ,
ആരോഗ്യമന്ത്രി മൂരാച്ചേ,
ആരോഗ്യമന്ത്രി മൂരാച്ചേ,
ആരോഗ്യമന്ത്രി മൂരാച്ചേ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
നിങ്ങളോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു,
യൂത്ത് കോൺഗ്രസ് പറയുന്നു,
യൂത്ത് കോൺഗ്രസ് പറയുന്നു,
നിങ്ങളോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു,
യൂത്ത് കോൺഗ്രസ് പറയുന്നു,
യൂത്ത് കോൺഗ്രസ് പറയുന്നു,
വ്യക്തിരാജി കടക്ക് പുറത്ത്,
വ്യക്തിരാജി കടക്ക് പുറത്ത്,
വ്യക്തിരാജി കടക്ക് പുറത്ത്,
വ്യക്തിരാജി കടക്ക് പുറത്ത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
വീണ ജോർജ് കത്തട്ടെ,
വീണ ജോർജ് കത്തട്ടെ,
പ്രതിഷേധം കത്തട്ടെ,
പ്രതിഷേധം കത്തട്ടെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര, മത്തത്ത് plaza building, pipe line road, Kallachi.